എൻ്റെ പേര് ബ്ലോസ്മി. ഞാൻ വൈറ്റില എറണാകുളത്ത് നിന്ന് വരികയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിൽ ഗ്രാജുവേറ്റ് ആയത്. അപ്പം ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ് ഈ കേരളത്തിൽ അധികം വേക്കൻസി കുറവായതുകൊണ്ടും എനിക്ക് ചെറിയ ജോലിയാണ് കിട്ടിയിരുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയപ്പം വീട്ടുകാർ പറഞ്ഞു ഇനിയിപ്പോൾ അതിന് പോകണ്ട, കാരണം കുഞ്ഞുങ്ങളൊക്കെ നോക്കണ്ടേ എന്ന് പറഞ്ഞ് ഇരുന്നു. അപ്പോൾ കുറേ കരിയർ ഗ്യാപ്പ് വന്നു, ഏകദേശം ആം, ഒരു ആറേഴ് വർഷം കരിയർ ഗ്യാപ്പ് വന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഹസ്ബൻഡും കുഞ്ഞുങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ വിചാരിച്ചു ഒന്ന് യു കെക്ക് പോവാം. അപ്പോൾ ഒരു മാസ്റ്റർ എടുത്തൊന്ന് അപ്ഗ്രേഡ് ചെയ്താൽ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ. കാര്യം ഇപ്പോഴുള്ള ജോലിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ റീസെൻറ്റ് ക്വാളിഫിക്കേഷൻ എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് അവിടെ ജോലി കിട്ടുമെങ്കിൽ അവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് ഈ ജോലിയും വെച്ച് ഇവിടെ ഈ മാസ്റ്ററും വെച്ച് ഇവിടെ അപ്ലൈ ചെയ്യാം എന്ന രീതിയിൽ ഞങ്ങൾ പോയി. അപ്പം ഞങ്ങൾ പോണതിന് മുമ്പ് ഞങ്ങൾ Kreupasanam ത്ത് വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കുഞ്ഞ് സമ്മതിച്ചില്ല. കുഞ്ഞ് ആ സമയത്ത് ഒമ്പത് മാസം ഉണ്ടായിരുന്നുള്ളൂ, രണ്ടാമത്തെ കുഞ്ഞ്. അപ്പം ആ, കുഞ്ഞ് സമ്മതിക്കാത്തതുകൊണ്ട് ഞങ്ങൾ സ്റ്റോളിൽ നിന്ന് മാതാവിൻ്റെ കാശുരൂപവും ഉടമ്പടി കാശുരൂപം അല്ല, അല്ലാതെ കിട്ടുന്ന കാശുരൂപവും തേനും ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് യു കെക്ക് ഞങ്ങൾ പോകുന്നത്. യു കെക്ക് പോയി അവിടെ അവിടെ ചെന്നപ്പം എൻജിനീയറിങ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ മാസ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ക്ലാസ് ആയിരുന്നു. അപ്പോൾ ക്ലാസ്സുള്ള സമയത്ത് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, പിന്നെ ആ സമയത്ത് ഹസ്ബൻഡിന് ജോലിക്ക് പോകാൻ പറ്റില്ല, എല്ലാം കൂടി വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പം വിചാരിച്ചു ഒന്ന് ഹസ്ബൻഡ് ജോലിക്ക് പോട്ടെ, ഇപ്പം ഞാൻ പഠിക്കാം, പഠിക്കണ സമയമല്ലേ എന്ന് വിചാരിച്ചു. ഞാൻ ആ, പഠിക്കും, ഞാൻ ജോലിക്ക് ഉം, ആ, പഠിക്കാൻ പോവും, അത് കഴിയുമ്പം ഹസ്ബൻഡ് ജോലിക്ക് പോവും. അങ്ങനെ ഞങ്ങൾ മാറി മാറി കുഞ്ഞിനെ നോക്കിയിരുന്നു. അപ്പം ഫസ്റ്റ് സെമ്മിൻ്റെ എന്ന് വന്നപ്പോൾ എനിക്ക് പഠിക്കാനൊന്നും ടൈം കിട്ടാറില്ല, കാരണം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കണം, ഇച്ചായന് ഭക്ഷണം, ഹസ്ബൻഡിന് ഭക്ഷണം കൊടുത്തു വിടണം. അപ്പം ഫസ്റ്റ് സെമ്മിൻ്റെ പരീക്ഷ വന്നു. പരീക്ഷ വന്നപ്പം ഞാനൊന്നും എന്തോ വായിച്ചുകൊണ്ട് പോയി, ഒറ്റ ഒരു പ്രാവശ്യം വായിച്ചുള്ളൂ. വായിച്ചിട്ട് ഞാൻ പോയി എക്സാമിന് എഴുതി. എക്സാമിന് എഴുതിയപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, അയ്യോ എൻ്റെ കയ്യിലിപ്പോൾ ഉപ്പും കാശുരൂപം ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നെങ്കിൽ അതെനിക്കൊരു ശക്തിയായിരുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ആ സമയത്ത് ഞാൻ വളരെയേറെ മിസ് ചെയ്താണ് ആ ഒരു ഉപ്പിൻ്റെയും ഉപ്പിൻ്റെയും ആ കാശുരൂപത്തിൻ്റെയും വില. ആ സമയത്ത് തേൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ തേനിലൂടെ പ്രവർത്തിക്കണേ, എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടുന്ന് നിന്ന് സ്റ്റോളിൽ നിന്ന് വാങ്ങിച്ച രൂപം എൻ്റെ മാലയിൽ ഇട്ടു. ആ, തേനും ഞാൻ എടുത്തുകൊണ്ട് പോയി അവിടുത്തെ കമ്പ്യൂട്ടറിൽ ഞാൻ വരച്ചു, വി- കു- വിശ് വിശ്വാസ പ്രമാണം വരച്ചു, ഞാൻ സബ്മിറ്റ് ചെയ്തു. വെക്കേഷൻ കഴിഞ്ഞ് ഞങ്ങളുടെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ട്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, താൻ നുണ പറയണേ, താൻ പഠിക്കണേക്കെ ഉണ്ട് വീട്ടിൽ ചെന്ന്. അപ്പം ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് വന്നപ്പം ഇവൻ- എൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ പറഞ്ഞു, ചേച്ചി ചേച്ചി ആ, നീ എങ്ങനെ പ- പഠിക്കുന്നേ, കാര്യം ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒട്ടും അഡ്ജസ്റ്റ് ആവുന്നില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ യോഗ്യതയല്ലേടാ, ഞാൻ Kripasanam മാതാവിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ അപ്പം ചിലർക്കറിയാം, ചിലവർക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഇങ്ങനെ ഓരോരുത്തരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഫസ്റ്റ് സെം പോയി. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോയപ്പം മൂന്ന് ലക്ഷം അട മൊത്തം എൻ്റെ ട്യൂഷൻ ഫീസ് പതിനേഴ് ലക്ഷമാണ്. മൂന്ന് ലക്ഷം അടച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഫസ്റ്റ് സെം കഴിഞ്ഞപ്പം പിള്ളേർക്ക് എല്ലാവർക്കും നെക്സ്റ്റ് ഫീസ് അടയ്ക്കാനുള്ളത് വന്നു. ആ, കുറേ പേരെ ബ്ലോക്കായി.
അക്കൗണ്ട് ബ്ലോക്കായി. അവിടെ അക്കൗണ്ട് വെച്ചല്ല അസസ് ചെയ്യുന്നത്. അപ്പോൾ അക്കൗണ്ട് ബ്ലോക്കായി. അപ്പോൾ എൻ്റെ മാത്രം ബ്ലോക്കായില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു അതാ ചേച്ചിയുടെ ബ്ലോക്ക് ആവാൻ. ഞാൻ പറഞ്ഞു ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തോ ഞാൻ പറയുന്ന ഉത്തരം മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവിനോട് പ്രാർത്ഥിക്കും. ആ സമയത്തൊക്കെ അവരെന്നെ കളിയാക്കിയിരുന്നു, പിന്നെ നോക്കിക്കോ ഇപ്പം ബ്ലോക്ക് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് സെം പോയി, സെക്കൻഡ് സെമ്മിൻ്റെ എക്സാം വന്നു, എനിക്ക് സെയിം ഡിസ്റ്റിങ്ഷനുണ്ട്. ആ സമയത്തും ബ്ലോക്കായില്ല. അപ്പോൾ അപ്പോൾ ഒരു സെക്കൻഡ് സെം എത്തിയപ്പോൾ പിള്ളേർ പറഞ്ഞു ദൈവദൂതൻ വന്ന് അടച്ചായിരിക്കുമല്ലോ ഈ പൈസ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആടാന്ന് പറഞ്ഞു. അങ്ങനെ പ്രോജക്റ്റ് വന്നു. പ്രോജക്റ്റ് പകുതി എത്തിയപ്പോൾ എന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു പതിനേഴ് ലക്ഷത്തിൽ മൂന്ന് ലക്ഷം അടച്ചു, പതിനാല് ലക്ഷം ബാക്കിയുണ്ട്, എന്നാലേ പ്രോ സർട്ടിഫിക്കറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ച സമയം തരാം, അതിനപ്പുറം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരാഴ്ച ചെന്നപ്പോൾ ലോൺ സാങ്ഷൻ ആയില്ല, റിജക്റ്റ് ആയി. ഇത് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് പറ്റില്ല. അപ്പം ഞങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തു, അറ്റ്ലീസ്റ്റ് സർട്ടിഫിക്കറ്റ് എങ്കിലും എനിക്ക് തരുമോ, കാരണം എനിക്ക് ഇത്ര കരിയർ ഗ്യാപ്പ് ഉണ്ട് അങ്ങനെയെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു അത് പറ്റില്ല, ഫോർട്ടീൻ ലാക്സ് നിങ്ങൾ എപ്പോൾ അടയ്ക്കുന്നോ അപ്പോൾ ഗ്രാജുവേഷൻ സെറമണിയിൽ വെച്ച് സർട്ടിഫിക്കറ്റ് തരും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ തിരിച്ചു പോരാം, കാരണം വേറെ വഴിയില്ലല്ലോ, അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് കെയർ വിസ അപ്ലൈ ചെയ്യാം, നിൽക്കുന്ന സമയത്ത് കെയർ വിസ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, പുതിയ ഗവൺമെൻറ് റൂൾ അനുസരിച്ച് സ്റ്റുഡൻറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഡിപ്പെൻഡിന് അപ്ലൈ ചെയ്യാം. ഡിപ്പെൻഡിന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചപ്പം എല്ലായിടത്തും പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷമാണ് ചോദിക്കുന്നത് അവിടെ. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ ഒരു വന്ന ചേച്ചിയുടെ മാനേജറിനോട് സംസാരിച്ചപ്പോൾ അവർ ഫ്രീ ആയിട്ട് ഈ പതിനഞ്ച് ലക്ഷം രൂപ ചോദിച്ച സ്ഥലത്ത് ഫ്രീ ആയിട്ട് വിസ തരാമെന്ന് പറഞ്ഞു. വിസയിലെടുത്ത് വന്ന് അതിന് ആപ്ലിക്കേഷൻ ഗവൺമെൻറ്റിൽ വെച്ചപ്പോൾ അവർ പറയ ഗവൺമെൻറ് വെക്കാൻ വേണ്ടി അഡ്വക്കേറ്റിനെ കൊടുത്തപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞു ഇത് വിസ ക്യാൻസലാവും, കാര്യം പുതിയ ഗവൺമെൻറ് അനുസരിച്ച് സ്റ്റുഡൻറ്റ് ക്വാളിഫൈ ചെയ്യാന്നുള്ള പ്രൂഫ് വെക്കണം, അല്ലാതെ ഡിപ്പെൻഡിന് പോലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വെറുതെ നിങ്ങൾ പൈസ കളയാൻ നിൽക്കണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഉറപ്പാണ് കിട്ടത്തില്ല. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു എടി പിന്നെ വെക്കണോ, എന്നാൽ തിരിച്ചു പോയാലോ. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചായ അപ്ലൈ, ഞാൻ ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമുക്ക് നമുക്ക് രണ്ടുപേർക്കും കൂടി നിന്ന് പ്രാർത്ഥിക്കാം. ആ സമയം വരെ ഇച്ചായന് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഞാൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചു. ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് എൻ്റെ നിർബന്ധപ്രകാരം അഡ്വക്കേറ്റ് വേണ്ടാന്ന് പറഞ്ഞ സാധനം ഞങ്ങൾ എൻ്റെ നിർബന്ധപ്രകാരം അപ്ലൈ ചെയ്തത്. വെള്ളിയാഴ്ച അപ്ലൈ ചെയ്തിട്ട് ശനി ഞായർ അവിടെ ഹോളിഡേ ആണ്. തിങ്കളാഴ്ച ഉച്ചയോടെ വിസ സക്സസ് എന്നുള്ളൊരു മെസ്സേജാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ശരിക്കും ഏഴ് ദിവസമെങ്കിലും മിനിമം നാല് ദിവസമെങ്കിലും എടുക്കണത് ഒരു ദിവസം എങ്ങനെ എങ്ങനെ കൊണ്ട് കിട്ടാൻ ഒരു സാധ്യതയില്ലെന്ന് അഡ്വക്കേറ്റ് പറഞ്ഞേ. അപ്പം അഡ്വക്കേറ്റ് ചോദിച്ചു ഏത് ആരോടാ നീ പ്രാർത്ഥിക്കണേന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു കൃപാസന മാതാവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കൊള്ളാലോ കൃപാസന മാതാവ് എന്നൊരു ഒരു കമൻറ്റാ അഡ്വക്കേറ്റ് പറഞ്ഞത്. അതിനുശേഷം ഞാനപ്പോൾ ഇങ്ങോട്ട് പോകാൻ നേരത്തെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു, എനിക്ക് സർട്ടിഫിക്കറ്റെങ്കിലും തിരിച്ച് കിട്ട തരണം എന്ന രീതിക്ക്. പക്ഷെ അവർ അതിന് റിജക്ഷനാണ് വെച്ചിരുന്നത്. ഞാനായിട്ട് ഞാനും കുഞ്ഞുങ്ങളൂടെ തിരിച്ചു പോന്നു. ഹസ്ബൻഡ് അവിടെ നിന്നു. എന്നിട്ട് തിരിച്ചു പോകുന്ന ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്ത്, ആ സമയത്ത് ഉടമ്പടി എടുത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ യു കെക്ക് പോയപ്പോൾ ഉടമ്പടി എടുത്തിരുന്നില്ല. ജസ്റ്റ് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ വിസ കിട്ടിയപ്പോൾ മാ വിസയ്ക്ക് വെച്ചപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവ് ഇവിടെ വരുമ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് എടുക്കുന്നത് ഉടമ്പടിയായിരിക്കും. അപ്പം ഞാൻ ജൂലൈയിൽ പതിനേഴാം തീയതി വന്നു. പത്തൊമ്പതാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തു ഞാൻ. അതിനുശേഷം ഞാൻ വലിയ കാര്യമായിട്ടൊന്നും പ്രാർത്ഥിച്ചില്ല. പള്ളി പോകണ്ടോന്ന് ചോദിച്ചാൽ കുഞ്ഞുണ്ട്, കുഞ്ഞെഴുന്നേക്കും, രാവിലെ പള്ളിയിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു എക്സ്ക്യൂസ് ആയിരുന്നു. പിന്നെ പുതുക്കൽ കഴിഞ്ഞപ്പം ഞാൻ പുതുക്കൽ കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനൊന്നും പ്രാർത്ഥിച്ചാൽ പോരാ, കാരണം ജോലി അപ്ലൈ ചെയ്തിട്ട് കിട്ടണമില്ല. ഇവിടെ വന്നിട്ട് ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങി, എന്ത് ഈ സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പറയാനും പറ്റില്ല മാസ്റ്റർ കംപ്ലീറ്റ് ചെയ്യുന്നെന്ന്. അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒന്നാമത്തെ പുതുക്കലിന് ഞാൻ ഇതൊക്കെ എഴുതി, എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യവും ജോലിയുടെ കാര്യവും എഴുതി. അങ്ങനെ സർട്ടിഫിക്കറ്റ് ജാനുവരി രണ്ടാം തീയതി എനിക്ക് ഒരു മെസ്സേജ്, ജാനുവരി ഡിസംബർ മുപ്പ ഇരുപത്തൊമ്പതാം തീയതി എനിക്കൊരു മെസ്സേജ് വന്നു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മെയിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതെല്ലാവർക്കും ഫോർവേഡ് ചെയ്യണ രീതിക്ക് വന്നായിരിക്കും. അവിടെ സമയത്ത് അവിടുത്തെ ഗ്രാജുവേഷൻ കഴിഞ്ഞിരുന്നു. അങ്ങോട്ട് ജാനുവരി രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി എനിക്ക് എയർ മെയിലിൽ സർട്ടിഫിക്കറ്റ് വരികയാണ്. അപ്പോൾ വന്നിട്ടപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. പോസ്റ്റ്മാൻ കൊണ്ടിട്ടപ്പോൾ അപ്പച്ചനോട് അപ്പച്ചനോട് ചോദിച്ചത് എന്തുവാടി, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ കവർ ഇട്ടപ്പോൾ കണ്ടപ്പോൾ തന്നെ എൻ്റെ യൂണിവേഴ്സിറ്റിയുടെ പേരിലുണ്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ രീതിയിൽ എനിക്ക് വന്നു. അത് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നുള്ളൂ. കാരണം ഞാൻ അന്വേഷിച്ചില്ല, ആർക്കും അത് കിട്ടിയിട്ടില്ല. പതിനാല് ലക്ഷം കൊടുക്കാതെ അത് കിട്ടുകയില്ലെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ ഒന്നാമത്തെ ഊതം പുതുക്കൽ കഴിഞ്ഞപ്പോൾ തൊട്ടേ ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ രാവിലെ പള്ളി പോകാൻ പറ്റും, കുഞ്ഞെഴുന്നേറ്റാൽ ഞാനത് വൈകുന്നേരം പള്ളി പോകും. അങ്ങനെ രീതിയിൽ ഒരു ദിവസം പോലും മുടക്കാതെ ഞാൻ പള്ളി പോവുകയും അതുപോലെ തന്നെ എനിക്ക് ആരാധനയിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാതെ പോയിരിക്കാൻ. രണ്ടാ ഒന്നാമത്തെ പുതുക്കലിന് ശേഷം എനിക്ക് ആരാധനയിലിരുന്നിങ്ങനെ പ്രാർത്ഥിക്കാൻ, ഈശോയുടെ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വളരെയേറെ താല്പര്യം ഉണ്ടാവുകയും കൊന്ത ചൊല്ലി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഒട്ടും പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ലാത്ത ആളായിരുന്നു. കാരണം മറ്റുള്ളവർക്ക് മറ്റുള്ളവർ തന്നെ പ്രാർത്ഥിക്കട്ടെ, എന്തിനാ ഞാൻ പ്രാർത്ഥിക്കണ ഒരു രീതിയായിരുന്നു. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ളവർ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദൈവം എന്നെ അനുഗ്രഹിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് ജോലിയുടെ കാര്യം ഞാൻ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
അപ്പം കൊ- കുറേ അപ്ലൈ ചെയ്ത് കുറേ റിജക്ഷൻ വന്നു. അപ്പം ദൈവമേ ഇതെന്താ കിട്ടാത്ത കിട്ടാത്ത എന്നൊക്കെ എനിക്ക് ആദ്യം പരിഭവം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ നിൻ്റെ ഹിതം എന്താണെന്ന് വെച്ചാൽ അത് നടന്നോട്ടെ. അങ്ങനെ ആ, എനിക്ക് ഞാൻ എനിക്ക് അപ്ലൈ ചെയ്തു, ഒരു അമേരിക്കൻ കമ്പനീനെ അപ്ലൈ ചെയ്തു. എനിക്ക് ഈ വെള്ളിയാഴ്ച വൈകുന്നേരം എനിക്ക് മെയിൽ വന്നു, you are selected as a software engineer എന്ന് പറഞ്ഞ്. അത് അവിടുത്തെ സാലറിയിൽ എനിക്ക് വർക്ക് ഫ്രം ആയിട്ട് റിമോട്ടായിട്ട് എനിക്ക് വർക്ക് ചെയ്യാനും. അപ്പം എൻ്റെ കൂടെ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത യു കെയിലെ പിള്ളേർ പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് ഡബിൾ ഓഫറാണല്ലോ ചേച്ചി വന്നേക്കുന്നേ, കാരണം മാസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് കയ്യിലിരിക്കണോ, ജോലിയും കിട്ടി. ഞങ്ങൾക്ക് ഇവിടെ ജോലിയൊന്നും ആയില്ല, ഞങ്ങൾക്കും പരിചയപ്പെടുത്തി താ മാതാവിനെ, ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കണം. അപ്പോൾ അവർക്ക് ഞാൻ ഉടമ്പടിയുടെ ഇവിടുത്തെ ലിങ്കൊക്കെ അയച്ചു കൊടുത്തു. എന്നിട്ട് അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്ക് കുറേ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം ആ, അങ്ങനെയാണ് ആ, എനിക്ക് കിട്ടിയ അനുഗ്രഹം. ഇത് ഉം, ഒരിക്കലും എൻ്റെ ഒട്ടും കഴിവില്ലാത്തതാണ്. കാരണം ഇത്രയും കരിയർ ബ്രേക്ക്, ഒരു ജോലി, അങ്ങനത്തെ ഒരു ജോലി, ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപയുടെ ജോലി അല്ലാതെ, ഇരുപതിനായിരം ജോലി അല്ലാതെ വേറെ ജോലി ഞാൻ പ്രതീക്ഷയും കൂടിയില്ല. പക്ഷെ എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ് എൻ്റെ മാതാവ് ഈശോപ്പ എനിക്ക് തന്നത്. ആ, അതുപോലെ തന്നെ പ്രാർ ആത്മീയമായ രീതിയിൽ ഞാൻ ഒത്തിരി മാറി. ആ, പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനും കാർണികപരത്തിയായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ചെയ്തത്, ഞാൻ വൈറ്റിലയിൽ നിന്ന് ആലുവ വരെ സ്കൂട്ടറിന് ഞാനിങ്ങനെ ഓരോരുത്തർക്കും ഞാൻ കൊ- പത്രം കൊടുക്കണമെങ്കിൽ ഞാൻ ഓരോ പത്രത്തിലും വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ വൈറ്റിലയിൽ നിന്ന് ആലുവ വരെ പ- ഏ, പത്രം കൊടുക്കുകയും ആ, ഏ, വ- സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർക്ക് എന്നെ കൊണ്ടുള്ളത്, ആ, എന്നെ കൊണ്ടാവുന്നത് ഞാൻ പൈസ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം.